നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ മഥുര ജില്ലയിലെ ഗപ്പാൻപൂർ ഗ്രാമത്തിൽ ഒരു കുടുംബത്തിലെ അഞ്ചംഗങ്ങളെ ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കർഷകനായ മനീഷ് കുമാർ മുപ്പത്തഞ്ച് വയസ്സ്, മനീഷി കുമാറിന്റെ ഭാര്യ, മൂന്ന് മക്കൾ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. മനീഷിന്റെ മരണം വൈദ്യുതി ആഘാതം കാരണമാണെന്നാണ് പോലീസ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയെ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഹണി, പ്രിയൻഷി, പ്രതീക് എന്ന് മൂന്ന് കുട്ടികളെയാണ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ പറയുന്ന കുടുംബനാഥൻ വൈദ്യുതി ആഘാതമേറ്റാണ് മരിച്ചിരിക്കുന്നത്. ഭാര്യയെ തൂങ്ങി മരിച്ച നിലയിലും ഈ മൂന്ന് കുട്ടികളെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയാണ് അല്ലെങ്കിൽ കൊല്ലപ്പെട്ട നിലയിലാണ് കണ്ടെത്തുന്നത്. ഏതായാലും പുറത്തുനിന്ന ആളുകളുടെ ഇടപെടൽ ഒന്നും കാണാനില്ല എന്നാണ് പ്രാഥമിക നിഗമനത്തിൽ പോലീസ് പറയുന്നത്. സംഭവത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതൊരു കൂട്ട ആത്മഹത്യയാകാനാണ് സാധ്യത കൂടുതലെന്നും senior superintendent of police Shlok Kumar പ്രതികരിച്ചു. മനീഷിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും പോലീസ് പരിശോധന നടത്തിവരികയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ആത്മഹത്യക്കുറിപ്പും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതായത് അതിൽ പറഞ്ഞിരിക്കുന്നത് താനും ഭാര്യയും സ്വമേധയാ ജീവിതം അവസാനിപ്പിക്കുകയാണെന്നും തങ്ങളുടെ മരണത്തിന് ആരെയും ഉത്തരവാദിയാക്കരുത്, സംഭവവുമായി ബന്ധപ്പെട്ട് ആരെയും പീഡിപ്പിക്കരുത്, തനിക്ക് യാതൊരു കടബാധ്യതകളുമില്ല, ആരെങ്കിലും കടം വാങ്ങിയെന്ന് അവകാശപ്പെട്ട് പണം ആവശ്യപ്പെട്ടാൽ നൽകരുതെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. അതായത് കൃത്യമായി ഗൂഢാലോചന നടത്തി തയ്യാറാക്കിയ ഒരു ആത്മഹത്യാക്കുറിപ്പ്, അതിനുശേഷമാണ് കുടുംബം കൂട്ട ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള കട കടബാധ്യതകളും തനിക്കില്ലെന്ന് പറയുന്നു. തങ്ങളുടെ മരണത്തിന് പിന്നിൽ മറ്റാരുമില്ല, ആരെയും ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിക്കരുതെന്ന് പറയുന്നു. മാത്രമല്ല തങ്ങളുടെ സ്വത്തുക്കളിലോ പണങ്ങളിലോ ആരെങ്കിലും അവകാശം പറഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ അവർക്കൊന്നും തന്നെ ഒന്നും നൽകരുതെന്നും പറയുന്നുണ്ട്. മരിച്ച ദമ്പതികൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് വിവാഹിതരായതെന്നും ഇത്തരമൊരു തീരുമാനമെടുക്കാൻ എന്ത് കാരണമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ആരോടും യാതൊരു തർക്കവും ഉണ്ടായിരുന്നില്ലെന്ന് ഒരു ബന്ധു മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കൃത്യമായിട്ട് മറ്റാരും ഇതിൽ ഒരു പങ്കുമില്ലെന്നാണ് ആത്മഹത്യക്കുറിപ്പിലടക്കം പറയുന്നത്. പക്ഷേ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഇവരെ നിർബന്ധിച്ച് ഇത്തരത്തിലൊരു ആത്മഹത്യക്കുറിപ്പ് എഴുതിച്ചതാണ് തുടങ്ങിയിട്ടുള്ള വഴികൾ കൂടി പോലീസ് അന്വേഷണം നൽകും. ഏതായാലും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാത്ത കുടുംബമായിരുന്നു. സാധാരണ പോലെ തന്നെ മറ്റാരെങ്കിലും ആരുമായിട്ട് പ്രശ്നങ്ങളിലൊന്നും തന്നെ ഏർപ്പെടാതെ വളരെ സമാധാനപൂർവ്വം പോയിരുന്ന ഒരു കുടുംബമാണ് ഇത്തരത്തിൽ കൂട്ട ആത്മഹത്യ തിരഞ്ഞെടുത്തത്. അതിൽ തന്നെ അസ്വാഭാവികതയുണ്ട് എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. തീർച്ചയായിട്ടും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ ലഭിച്ചാൽ മാത്രമായിരിക്കും മറ്റെന്തെങ്കിലും തരത്തിലുള്ള മരണകാരണത്തിന് ബന്ധമുള്ള എന്തെങ്കിലും നിർണായകമായിട്ടുള്ള തെളിവുകൾ ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ കൂടി ഉത്തരം ലഭിക്കുകയുള്ളൂ. ഏതായാലും പോലീസും കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.